നമസ്കാരം. ഇന്ത്യയിലെയും കേരളത്തിലെയും സാംസ്കാരിക സാമൂഹിക വിദ്യാഭ്യാസ രംഗങ്ങളിൽ പിന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗമാണ് കേരള മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യൻ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. മറ്റ് സാമൂഹിക സാമുദായിക വിഭാഗങ്ങളെ പോലെ പല സാംസ്കാരിക രംഗങ്ങളിൽ, സാമൂഹിക രംഗങ്ങളിൽ, ഭരണരംഗങ്ങളിലെല്ലാം മുസ്ലിങ്ങൾ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗമാണ്. ഈ വിഭാഗത്തിന്റെ അല്ലെങ്കിൽ പിന്നാക്കം നിൽക്കപ്പെടുന്നു എന്ന് കരുതപ്പെടുന്ന muslim ജനവിഭാഗത്തിന്റെ വക്താക്കളായി പലപ്പോഴും പല നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ നിഷ്പക്ഷ നിരൂപകർ എന്നവകാശപ്പെടുന്ന പലരും നമ്മുടെ ചാനൽ ചർച്ചകളിലും വേദികളിലും പലപ്പോഴും ഇടപെടലുകൾ നടത്താറുണ്ട്. ഈ നിഷ്പക്ഷ നിരീക്ഷകരെ നമ്മുടെ ചാനലുകളിൽ മുസ്ലിങ്ങളുടെ സാമൂഹികമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്നതിനൊക്കെ ചാനൽ അവതാരകർ വിളി വിളിച്ചു വരുത്തുന്ന നിഷ്പക്ഷ നിരൂപകരെ കുറിച്ച് ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യുകയാണ്. അതിനായി ശ്രീ ഹുസൈൻ ബദരിയാണ് നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തെ ഈ ചർച്ചയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
ഇന്ത്യൻ മുസ്ലിങ്ങളുടെ, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിങ്ങളുടെ നവീകരണത്തിലും അവരിൽ ദേശീയ ബോധം വളർത്തുന്നതിലും നമ്മുടെ നിഷ്പക്ഷ മാധ്യമ നിരീക്ഷകർ വഹിക്കുന്ന പങ്ക് വളരെ നിസ്തുലമാണ്, ഉദാത്തമാണ്, അത്യുദാരമാണ് എന്ന് പറയുന്നതിൽ ഒട്ടും മടിക്കേണ്ടതില്ല. നമ്മുടെ മലയാളികളുടെ ഭാഗ്യത്തിന് നമുക്ക് കിട്ടിയിട്ടുള്ള നിഷ്പക്ഷ നിരീക്ഷകർ ഓരോരുത്തരും ഒന്നിനൊന്ന് മെച്ചമാണ്. Sreejith Panicker, T G Mohandas, advocate Jayashankar, Marunadan Sajan തുടങ്ങിയ വളരെ പ്രതിഭാധനരായ, വളരെ സൈദ്ധാന്തികരായ നിരീക്ഷകരുടെ സാന്നിധ്യം കൊണ്ട് മലയാളത്തിലെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗം വളരെ സജീവമാണ്. മുസ്ലിങ്ങൾ ഓരോ ദിവസവും ഇവരുടെ നിരീക്ഷണങ്ങളിലൂടെ വളരെ ശുദ്ധീകരിക്കപ്പെടുകയും അവർ ദേശീയ മുഖ്യധാരയിലേക്ക് അനുനിമിഷം വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നതിൽ ഒട്ടും മടിക്കേണ്ടതില്ല. കേരളത്തിലെ പ്രമുഖമായ ഒരു മലയാളം വാരികയിൽ രാജേശ്വരി എന്ന പേരിൽ ഒരു കാലഘട്ടത്തിൽ വായനക്കാരെ കോൾമയർ കൊള്ളിപ്പിക്കുകയും ത്രസിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിൽ മല മല മലയാളി മുസ്ലിങ്ങളുടെ, മാപ്പിള മുസ്ലിങ്ങളുടെ ശൈലികളും അവരുടെ വാമൊഴി വഴക്കങ്ങളും വഴക്കങ്ങളും വരമൊഴി വഴക്കങ്ങളും എല്ലാം നിർലോഭം ഉദ്ധരിച്ചുകൊണ്ട് എഴുതിയിരുന്ന ഒരു ആളാണ് adv jayashankar. അക്കാലം മുതലേ തന്നെ അദ്ദേഹത്തിന്റെ ഇടപെടലുകളെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. വളരെ സരസമായ രീതി.
അദ്ദേഹത്തിന്റെ ഇട ഇടപെടലുകളുടെ സ്വഭാവം ഈ ശത്രുവിന്റെ ശൈലിയും ഭാഷയും ഉപയോഗിച്ച് തന്നെ അവരെ ആക്രമിക്കുക എന്ന ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമാണ് അദ്ദേഹം അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ രീതി, ശൈലി എന്നൊക്കെ പറയുന്ന ചില ദോഷൈക ദൃക്കുകളെ കാണാറുണ്ട്. അത് നമ്മളൊട്ടും വകവയ്ക്കുന്നില്ല. കാരണം നമ്മൾ ശുദ്ധീകരിക്കപ്പെടുന്നതിൽ വളരെ പ്രതിഫലേച്ഛയൊന്നും കൂടാതെ ഇത്ര ഉദാത്തമായ ഇടപെടലുകൾ നടത്തുന്നവരെ ഒരിക്കലും നമുക്ക് ആ നിലയിൽ കാണാൻ കഴിയില്ല. നമ്മുടെ മുസ്ലിങ്ങളായിട്ടുള്ള നേതാക്കളെ അല്ലെങ്കിൽ അവരിലെ ജനപ്രതിനിധികളെയൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ, അവരെ പരാമർശിക്കുമ്പോൾ adv jayashankar വല്ലാതെ തരളിത ഹൃദയനാകുന്നത്, അദ്ദേഹം വല്ലാതെ ലോലനാകുന്നത്, വാത്സല്യ പൂർണമായ ഒരു മനസ്സിന്റെ ഉടമയാകുന്നത് നമുക്ക് കാണാൻ കഴിയും. Palappuzha Ambalappuzha M L A H Salam ആകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ് ആകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ എളമരം കരീം ആകട്ടെ, അല്ലെങ്കിൽ ഷംഷീർ ആകട്ടെ, ആരെ പരാമർശിക്കുമ്പോഴും muslim വ്യക്തിത്വങ്ങൾ എന്നുള്ള നിലയ്ക്ക് അതീവമായ വാത്സല്യത്തോടും സ്നേഹത്തോടും അനുകമ്പയോടും കൂടിയാണ് അദ്ദേഹം പരാമർശിക്കുക. അതുപോലെ തന്നെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ക്രിസ്ത്യാനികളുമായിട്ടുള്ള ബന്ധം, പാരസ്പര്യം വളരെ സുദൃഢമായിരിക്കണം. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ യാതൊരു അകലവും ഉണ്ടാകരുത് എന്നതിൽ, യാതൊരു അകൽച്ചയും ഉണ്ടാകരുത് എന്നതിൽ ഇത്ര പ്രതിജ്ഞാബദ്ധനായ ഒരു നിരീക്ഷകനെ, ഒരു മാധ്യമ പ്രവർത്തകനെ നമുക്ക് അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലെ മറ്റൊരാളെ കാണാൻ കഴിയില്ല. അതുപോലെ ഇസ്രായേലിനോടുള്ള അദ്ദേഹത്തിന്റെ വാത്സല്യം, അതും ഈ muslim സ്നേഹത്തിൽ നിന്ന് ഉത്ഭൂതമാവുന്നതാണ്. കാരണം മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന മോസസ് പ്രവാചകൻ, മൂസാ നബി, അവരുടെ ആൾക്കാരല്ലേ ഇസ്രായേൽ ജനത എന്ന് പറയുന്നത്. അതിന്റെ താല്പര്യങ്ങൾക്കൊന്നും സംഭവിക്കാൻ പാടില്ലല്ലോ. ഇനി ഏതെങ്കിലും അവിവേകികളായിട്ടുള്ള മുസ്ലിങ്ങളുടെ വാക്കുകളോ പ്രവൃത്തികളോ മനോവ്യാപാരങ്ങളോ ഈ മൂസാ നബിയുടെ ജനതയായ ഇസ്രായേലിന്റെ താല്പര്യത്തിന് ഹാനി വരുത്തുന്നു എന്ന് കണ്ടാൽ muslim സ്നേഹിയായ ഈ adv jayashankar ഉടനെ ഇടപെട്ട് മുസ്ലിങ്ങളെ ആ ചൊവ്വായ പാതയിലേക്ക് കൊണ്ടുവരും. പണ്ടൊരിക്കൽ ഇസ്രായേലികളായിട്ടുള്ള പൗരന്മാരെ ഉഗാണ്ടയിലേക്കോ മറ്റോ ബൊക്കോ ഹറാമിന്റെ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയപ്പോ അതീവ സാഹസികമായി ഈ മിനായി നേരം കൊണ്ട് അവരെ ഇസ്രായേലിന്റെ ഭടന്മാര് മോചിപ്പിച്ച ആ സംഭവങ്ങളൊക്കെ അനുസ്മരിച്ചുകൊണ്ട് ഗസയിലെ ഇസ്രായേലി ബന്ദികൾ ഉടനെ മോചിതരാവും ഇസ്രായേലിന്റെ സാഹസികമായ ഇടപെടലിനാൽ എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെയും ഈ മൂസാ നബിയുടെ ജനതയെയും സന്തോഷിപ്പിക്കുന്നതിലും അവരെ സാന്ത്വനപ്പെടുത്തുന്നതിലും adv jayashankar വഹിക്കുന്ന സംഭാവനയൊക്കെ നമുക്ക് കാണാതിരിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ നമ്മുടെ P V Anvar M L എ കുറിച്ച്, കെ ടി ജലീലിനെ കുറിച്ച് ഒക്കെ പറയുമ്പോൾ അദ്ദേഹം വല്ലാതെ പുളകം കൊള്ളുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. സർവോപരി ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ചാനലിലെ സി ദാവൂദിനെ കുറിച്ച് പറയുമ്പോൾ ആ അധരങ്ങൾ വാത്സല്യം കൊണ്ടും സ്നേഹം കൊണ്ടും തുളുമ്പുന്നതിന് കാരണം പലപ്പോഴും വാക്കുകൾ പൂർത്തിയാക്കാൻ തന്നെ അദ്ദേഹത്തിന് കഴിയാറില്ല. പൗരത്വ സമരത്തിന്റെ കാര്യത്തിൽ മുസ്ലിങ്ങള് തെറ്റിദ്ധരിച്ചാണല്ലോ ഈ പൗരത്വ ബില്ലിനെതിരായിട്ടുള്ള സമരത്തിന് ഇറങ്ങിയത്. ഈ പൗരത്വ ബില്ല് പാസ്സായാല്, അത് നടപ്പിലായാല് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ഉണ്ടാകുന്ന ഗുണം മുസ്ലിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഇവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ adv jayashankar അല്ലാതെ? നിങ്ങൾ എന്താ ഈ പറയണത്? ടി എച്ച് മുസ്തഫ ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹം മുൻകൈയെടുത്ത് സംഘടിപ്പിച്ച സമ്മേളനത്തിൽ പോയി പൗരത്വ ബില്ലിനെ പറ്റി സംസാരിച്ച് ഈ muslim ജനതയെ പ്രബുദ്ധമാക്കാൻ adv jayashankar അല്ലാതെ വേറൊരൊറ്റ മനുഷ്യനുണ്ടായിരുന്നില്ല. അഡ്വക്കേറ്റ് ജയശങ്കറിന് പോരിശ, പിരിശം, ബലാലി മുസീബത്ത്, ഇങ്ങനെയൊക്കെയുള്ള മാപ്പിള മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ ശൈലികളും അറിയാം. ആലുവായിലുള്ള ഈ മാനാടന്മാര്, അതുപോലെയുള്ള അവിടുത്തെ പ്രശസ്തരായ കുലീന muslim കുടുംബത്തിലെ ആ പല ആളുകളുമായിട്ട് ബാല്യം മുതൽ അദ്ദേഹത്തിന് ബന്ധമുണ്ട്. ഈ muslim സ്നേഹം ഇദ്ദേഹത്തിൽ ഊട്ടി ഉറപ്പിക്കുന്നതിൽ ആ സഹവർത്തിത്വമൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് ആ അദ്ദേഹം തന്നെ പലപ്പോഴും അനുസ്മരിച്ചിട്ടുള്ളതാണ്. muslim ലീഗിന്റെ നേതാക്കന്മാരെ അതുപോലെ muslim ലീഗിനെ ഒക്കെ ഇടയ്ക്ക് പുകഴ്ത്തി പറയുന്നതിൽ അദ്ദേഹം പ്രത്യേകിച്ചൊരു ആത്മരതി അനുഭവിക്കാറുണ്ട്. ഈ muslim ലീഗിനെ അനുകൂലിച്ച് അല്ലെങ്കിൽ സി എച്ച് മുഹമ്മദ് കോയനൊക്കെ പുകഴ്ത്തി adv jayashankar ചിലപ്പോ ചിലതൊക്കെ പറയുന്നത് ലീഗിനെ ആക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന് മനസ്സിലാക്കാത്ത ചില മണ്ടൻ ലീഗുകാർ അത് ഷെയർ ചെയ്ത് അതിന് നല്ല റീച്ച് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. എന്തുമാകട്ടെ, അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഈ വളരെ വാത്സല്യവും സ്നേഹവുമെല്ലാം തുളുമ്പുന്ന ഈ മനസ്സ്, അതിന്റെ ഗുണഫലങ്ങൾ പല സന്ദർഭങ്ങളിലും അനുഭവിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ സുരേഷ് ഗോപി തൃശ്ശൂര് ജയിച്ചല്ലോ, ഇത് മുസ്ലിങ്ങളുടെ മണ്ടത്തരം കൊണ്ടാണ്, പിടിപ്പുകേട് കൊണ്ടാണ്, അവധാനത കുറവ് കൊണ്ടാണ് എന്നുള്ള രാഷ്ട്രീയ വിദ്യാഭ്യാസം മുസ്ലിങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ adv jayashankar അല്ലാണ്ട് രണ്ടാമതൊരു മനുഷ്യൻ ഈ ലോകത്തുണ്ടായോ?
അത് ജയശങ്കർ നമ്മളോട് പറഞ്ഞു തന്നു, നിങ്ങൾ ഈ സുരേഷ് ഗോപിയെ എതിർത്ത് എതിർത്ത് വലിയ ഹീറോ ആക്കി മാറ്റി, വലിയ താരമാക്കി മാറ്റി. അതാണ് അദ്ദേഹത്തിന് ജല ജയത്തിൽ കലാശിച്ചത്. അല്ലെങ്കിൽ ഈ ഫാസിസ്റ്റ് പാർട്ടിയുടെ ടിക്കറ്റിലെ സുരേഷ് ഗോപി ജയിക്കുമായിരുന്നില്ല എന്നൊക്കെ നമുക്ക് പറഞ്ഞു തന്നപ്പോഴാണ് നമ്മൾ കണ്ണു തുറക്കണം. അപ്പോഴത്തേക്ക് സുരേഷ് ഗോപി ജയിച്ചു പോയി, നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഈ advocate Jaishankar C P എന്ന് പറയുന്ന പാർട്ടിയുടെ ആ ലോയേഴ്സ് യൂണിയന്റെ അതിലെ വക്കീലന്മാരുടെ സംഘടനയുടെ ഭാരവാഹിയും മറ്റുമാണ്. അതുകൊണ്ട് സി പി I ഒരുവിധം മറ്റു പാർട്ടികളിൽ നിന്ന് ആ ദേശീയ മതേതര ധാരയിൽ നിന്ന് വ്യതിചലിക്കാതെ പോകുന്നുണ്ട്. ഈ ജയശങ്കറിന്റെ ഈ ഒരു താങ്ങല് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ സി പി എമ്മിനൊക്കെ സംഭവിക്കുന്നത് പോലെയുള്ള എടർച്ച പലപ്പോഴും സി പി ഐക്ക് ഉണ്ടായേനെ, അല്ലേ? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോ പലപ്പോഴും നമ്മുടെ നാടിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ പരാമർശിക്കേണ്ടി വരുമ്പോ മുസ്ലിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് adv jayashankar എന്താ ചെയ്തത് അറിയോ? അമ്മോശനെ പറയുള്ളൂ. നമ്മുടെ പല മാപ്പിള പാട്ടുകളിലും അമ്മോശനരണ്ണ് എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പൊ എന്ന് പറഞ്ഞാലും ഉടനെ പിണറായി വിജയനെ പറ്റി പരാമർശിക്കേണ്ടി വരുമ്പോ മുഖ്യമന്ത്രി എന്നോ ചീഫ് സി എം എന്നോ ചീഫ് മിനിസ്റ്റർ എന്നോ അല്ല adv jayashankar പറയുക, മറിച്ച് അമ്മാച്ചൻ അല്ലെങ്കിൽ അമ്മോശൻ എന്നാ പറയുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴാണ് മുസ്ലിങ്ങളുമായിട്ടുള്ള ലിങ്ക് വരുള്ളൂ. muslim സ്വത്വത്തിൽ നിന്ന്, muslim ഐഡന്റിറ്റിയിൽ നിന്ന് വേർപ്പെടുത്തി ഈ നാടിന്റെ മുഖ്യമന്ത്രിയെ പോലും കാണാനോ പരാമർശിക്കാനോ അവതരിപ്പിക്കാനോ കഴിയാത്തത്ര അടിമുടി ആപാദചൂഢം മുസ്ലിങ്ങളോടുള്ള ഗുണകാംക്ഷയാലും വാത്സല്യത്താലും ആവാഹിക്കപ്പെട്ട ഒരവസ്ഥയിലാണ് adv jayashankar ഉള്ളത്. അതുപോലെ പച്ച ബ്ലൗസിന്റെ വിവാദം ഉണ്ടായി, ആ അഞ്ചാം മന്ത്രി വിവാദം ഉണ്ടായി, അതുപോലെ മുനമ്പ സമരം. ഇവിടെയൊക്കെ muslim പക്ഷത്ത് നിന്നുകൊണ്ട് കൃത്യമായിട്ട് മുസ്ലിങ്ങളുടെ വർത്തമാനത്തിനും ഭാവിക്കും വേണ്ടി അഹമഹമികയ ഇടപെടാൻ adv jayashankar അല്ലാതെ ആരെങ്കിലും ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? ആരും ഉണ്ടായിട്ടില്ല. അപ്പൊ ശരി, ഏറ്റവും ഒടുവില് കുമ്മനം ഉസ്താദ് എന്ന് പറയുന്ന ഒരു ഉസ്താദ് ഇരുപത്തിയേഴാം രാവിന്റെ അന്ന് ഒരു വാള് ഒരു വാള് ഒരു മതപ്രസംഗം നടത്തി. ആ മതപ്രസംഗത്തിൽ കുമ്മനം ഉസ്താദ് പറഞ്ഞു, അല്ലയോ മുഅ്മിനീങ്ങളെ, എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ റിലീസായിട്ടുണ്ട്. ഇരുപത്തിയേഴാം രാവിന്റെ ആധ്യാത്മികമായ ഗുണ ഗുണങ്ങൾ വിനഷ്ടമാകുന്ന തരത്തിൽ ആ സിനിമയ്ക്ക് പോയിക്കൊണ്ട് ഈ റമദാനിന്റെ ഫളായിലിനെ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത് കേട്ടോ എന്ന് പ്രസംഗിച്ചപ്പോ ആ പ്രസംഗം അതേ ട്യൂണിൽ ഉദ്ധരിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ ഹിദായത്തിന്റെ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്താൻ adv jayashankar ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് രാവിലെ വന്ന വീഡിയോയിൽ പോലും ആ ഒരു പരാമർശം, ആ ഒരു വാൾ, ആ മതപ്രസംഗം അതേപോലെ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് adv jayashankar പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഇസ്ലാമിക സേവനത്തിലും മുസ്ലിങ്ങളെ നന്നാക്കുന്നതിലും സമർപ്പിതമായിട്ടുള്ള ഒരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മാധ്യമ രംഗത്തെ വളരെ നിസ്തുലമായ സാന്നിധ്യമായ adv jayashankar ഉൾപ്പെടെയുള്ള, ടി ജി മോഹൻദാസ് ഉൾപ്പെടെയുള്ള ആ കൂട്ടത്തിൽ ഒരാളുടെ പേര് പറയാൻ മറന്നുപോയി, ഇപ്പൊ പക്രു എന്ന് പറഞ്ഞ് ഒരു പുതിയ അവതാരമുണ്ട്. അദ്ദേഹവും മുസ്ലിങ്ങളെ നവീകരിക്കുന്നതിലും മുസ്ലിങ്ങളെ ദേശീയധാരയിൽ ഉറപ്പിച്ചു നിർത്തുന്നതിലും വളരെ ശ്രദ്ധേയമായ പങ്ക് വഹിക്കുന്നുണ്ട്. എ പി അഹമ്മദ് ഇടപെടല്, അതായത് മുസ്ലിങ്ങളെ ദേശീയതയും ദേശീയ സംസ്കാരവും ബഹുസ്വര വായനയും പഠിപ്പിക്കുന്നതിൽ കുറച്ചെന്തോ കുറവ് വരുത്തിയതായിട്ട് തോന്നുന്നു. അദ്ദേഹവും തളരരുത്, ഈ മാർഗത്തിൽ ഇടറാതെ പതറാതെ മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.